രാവിലെ അടുക്കളപ്പണിയൊക്കെ ഒന്ന് വേഗം ഒതുക്കി വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് പുറത്തോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ആരാ ഉള്ളല്ലേ? സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും രാവിലത്തെ പണി, ചായപ്പണിയൊക്കെ ഒന്ന് നേരത്തെ തീർക്കുക എന്നുള്ളത്. നമ്മൾ വൈകുന്നേരം അതിന് ഇച്ചിരി ധൃതി കൂട്ടിയാൽ മതി. വൈകുന്നേരം നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. എന്താണോ അവരുടെ വീട്ടിലെ സിസ്റ്റം അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഒത്തിരി ലേറ്റ് ആവാതെ നമ്മൾ ഭക്ഷണം കഴിക്കണം. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ അടുക്കള നന്നായിട്ട് നീറ്റാക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ പാത്രങ്ങളും നാളെ നമുക്ക് ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ ബാക്കിയൊന്നും നാളെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ എടുത്ത് നീറ്റാക്കി ബോക്സിലോട്ട് എടുത്ത് വെച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുക. എന്നിട്ട് കലങ്ങളും ചട്ടികളും ഒക്കെ നന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെക്കുക. പിന്നെ നമുക്ക് തലേ ദിവസം തന്നെ നമുക്ക് പിറ്റേ ദിവസം നമ്മൾ രാവിലെ ദോശ അരച്ച ദോശ കൊണ്ടാണ് നമ്മൾ അരി കൊണ്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് എങ്കിൽ നമ്മൾ പച്ചരിയോ എന്തരിയാണോ അത് ഉപയോഗിക്കുന്നത് അതെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ കല്ലും മണ്ണും പിന്നെന്താ അതുപോലെ തന്നെ നെല്ലിൻ്റെ ഒക്കെ ഭാഗങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ മാറ്റി നന്നായി വൃത്തിയാക്കിയെടുത്ത് 2-3 പ്രാവശ്യം കഴുകി നമ്മൾ വെള്ളമൊക്കെ മാറ്റി നല്ല നീറ്റായി വെള്ളം ഒഴിച്ചിട്ട് സേഫായിട്ട് അടച്ചു വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ദോശയ്ക്ക് കൂട്ടാൻ കടലയോ ചെറുപയറോ എന്തെങ്കിലുമൊക്കെയാണ് നമ്മളന്ന് കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നതെങ്കിലും കടലയൊക്കെ നന്നായിട്ട് അതിൻ്റെ കളറ് ബ്ലാക്ക് കളറൊക്കെ മാറി നല്ല സുന്ദരിയാക്കിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കുക. അതുപോലെ തന്നെ അതിലെന്തെങ്കിലും മണ്ണോ കട്ടോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അത് നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് സേഫായിട്ട് വെക്കുക. പിന്നെ പിറ്റേ ദിവസം തോരൻ കറി വേണ്ടവരാണ് തോരൻ കറിക്ക് വേണ്ട വെജിറ്റബിൾ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ നമ്മൾ അടുക്കളയും വർക്ക് ഏരിയയും ഒക്കെ നന്നായിട്ട് കഴുകി പാത്രങ്ങളൊക്കെ കഴുകി തുടച്ച് വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റൗ ഒക്കെ നീറ്റാക്കി വെച്ചിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പാട് നമ്മൾ വെള്ളമാണല്ലോ ആദ്യം തിളപ്പിക്കുന്നത്. വെള്ളം വേഗം വെച്ചിട്ട് അടുത്ത ഇതിലോട്ട് നമ്മൾ അരിക്ക് വേണ്ടിയുള്ള വെള്ളം വെക്കുകയാണ്. അപ്പോഴത്തേക്കും അടുത്തടുത്ത പണികളൊക്കെ ചെയ്യുവാണല്ലോ. അപ്പം നമ്മൾ വെള്ളം ചൂടാക്കാനായിട്ടുള്ള വെള്ളം നല്ല പാത്രത്തിൽ ഒഴിച്ചിട്ട് സ്റ്റവിൻ്റെ മുകളിൽ വെക്കണം. പിന്നെ ചിലപ്പം കലത്തിൽ ചോറ് വെക്കാനുള്ള കലത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റൗവിൻ്റെ മേലെ വെക്കണം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് നമുക്കൊന്ന് ഉറങ്ങാൻ പറ്റും. ഇല്ലെങ്കിലോ നമ്മൾ നേരത്തെ ഉറങ്ങാൻ കിടന്നിട്ട് ഒരു കാര്യവുമില്ല. നേരത്തെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കം വരുമോ? നാളെ ചായ വെക്കാൻ പറ്റുമോ? ദോശ ഉണ്ടാക്കാൻ പറ്റുമോ? അത് സിങ്കിൽ നിറച്ച് പാത്രം ഇട്ടിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പരിപാടി അങ്ങോട്ട് നടക്കൂല. അതായത് ഉറക്കം അങ്ങോട്ട് നമുക്ക് ശരിയായി വരില്ല. ഉറങ്ങാൻ തോന്നും, ഉറങ്ങാനിങ്ങനെ ഉറക്കം വരുമ്പോൾ ഷോ നാളെ വേഗം എഴുന്നേക്കണേ, വേഗം എഴുന്നേക്കണം, വേഗം എഴുന്നേക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ പണിയൊക്കെ നേരത്തെ നേരത്തെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് കിടക്കുന്നതെങ്കിലും നമ്മൾ എഴുന്നേക്കാൻ ഒരു 5 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാലും നമുക്ക് ഒരു ടെൻഷനും വേഗം വേണ്ട. ടെൻഷനൊന്നുമില്ലാതെ വേഗം വന്നിട്ട് നല്ല സുന്ദരമായി കിടക്കുന്ന അടുക്കളയും സിങ്കും പിന്നെ അടുപ്പും ഒക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായിരിക്കും നമ്മളെ മനസ്സിൽ. പെട്ടെന്ന് നമ്മൾ 3 മണിക്കൂർ കൊണ്ട് എടുക്കുന്ന പണി അരമണിക്കൂർ കൊണ്ട് പോകും. എല്ലാം എടുത്ത് വെച്ച് വേഗം വേഗം നമുക്ക് ചെയ്യാം. ദൈവമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. പിന്നെ അടുത്തടുത്ത പണികൾ വേഗം വേഗം നമുക്ക് ചെയ്യാനുള്ള ഊർജം നമുക്ക് രാവിലെ തന്നെ കിട്ടിയിരിക്കും. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഒത്തിരി ഉണ്ടാവുമായിരിക്കും, ഞാനൊന്ന് പറഞ്ഞേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് രാവിലത്തെ പണികളൊക്കെ വേഗം ചെയ്ത് തീർക്കാൻ പറ്റും.